ചേറ്റൂർ ശങ്കരൻ നായരുടെ നൂറ്റി അറുപത്തി ഒമ്പതാം ജന്മവാർഷിക അനുസ്മരണം നടന്നു. V K Sreekandan M P ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുക്കുകയും ഗാന്ധിജിയെ വധിക്കാൻ കൂട്ടുനിൽക്കുകയും ചെയ്തവർ ചേറ്റൂർ ശങ്കരനായരെ പോലുള്ളവരെ ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നത് അപഹാസ്യവും ലജ്ജാകരവുമാണെന്ന് M P V K Sreekandan. കോൺഗ്രസിന്റെ ചരിത്രം രാജ്യത്തിന്റെ ചരിത്രമാണെന്നും എം പി പറഞ്ഞു. ഡി സി സി സംഘടിപ്പിച്ച ചേറ്റൂർ ശങ്കരൻ നായരുടെ നൂറ്റി അറുപത്തൊൻപതാം ജന്മവാർഷികാനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു V K Sreekandan M P. സ്വാതന്ത്ര്യത്തിന് മുമ്പും ശേഷവും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കുന്നതിനായി ഒരു ശ്രമവും നടത്താത്തവരാണ് സ്വാതന്ത്ര്യ സമര സേനാനികളെ ദത്തെടുക്കാൻ ശ്രമിക്കുന്നത്. സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്തവരാണ് വ്യാജ പ്രചരണം നടത്തുന്നത്. ഇതൊന്നും വില പോവില്ല. ചരിത്രത്തെ വളച്ചൊടിച്ചാലും തിരുത്തിയെഴുതിയാലും തേഞ്ഞില്ലാതാവില്ലെന്നും എം പി പറഞ്ഞു. D C C president A Thankappan അധ്യക്ഷത വഹിച്ചു. D C C vice president Sumesh Achuthan, secretary V Ramachandran, Boban Mattumantha, Sudhakaran Plakkattu, Prem Nawaz എന്നിവർ സംസാരിച്ചു.
നമ്മുടെ രാജ്യത്തെ ചരിത്രം വളച്ചൊടിക്കാനും തെറ്റായ പ്രചരണം നടത്താനും ശ്രമിക്കുന്നതിന്റെ ഭാഗമായി ചേറ്റൂർ ശങ്കരൻ നായരെയും അനുസ്മരിക്കാനും ആദരിക്കാനും ഒക്കെ തയ്യാറായി. ചേറ്റൂർ ശങ്കരൻ നായർ മാത്രമല്ല, രാജ്യത്തെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഒട്ടനവധി പേരുണ്ട്. അവരെല്ലാം ഒറ്റിക്കൊടുത്ത പാരമ്പര്യമുള്ളവർ, അവരെല്ലാം എല്ലാ നിലയ്ക്കും എല്ലാ കാലത്തും തള്ളി പറഞ്ഞവരും, അവരെടുത്ത നിലപാടിനെതിരായിട്ട് സംഘടന രൂപീകരിച്ചവരും, സ്വാതന്ത്ര്യ സമര സേനാനികളെയും അതുപോലെ അതുമായി ബന്ധപ്പെട്ടവരെയും ആ ചരിത്രത്തെയും ഒക്കെ വികലമാക്കുകയും പരിഹസിക്കുകയും ചെയ്ത ആളുകളാണ് ഈ രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ ശക്തി. നമുക്കറിയാം, ഈ രാജ്യത്തിനു വേണ്ടി ഏറ്റവും വലിയ പോരാട്ടം നയിച്ച ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ നിഷ്കരുണം കൊലപ്പെടുത്തിയ ആർ എസ് എസിന്റെ ആശയങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കുമെന്ന് പ്രതിജ്ഞ ചെയ്ത് നടക്കുന്നവരാണ് ബി ജെ പിക്കാർ.